ஏ நீலோத்தி நீலோத்தி உன் நினப்புல லாந்திரலாங்.
അങ്ങനെ ഗൈസ്, നമ്മൾ ബിന്ദിന്റെ ആൻസിന്റെ മണിയറയിലെത്തിയിരിക്കുകയാണ്. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു വീഡിയോ എന്ത് വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ ഒരു വീഡിയോ ഇടുമെന്ന് വിചാരിച്ചതല്ല, കാരണം ആ ഒരു സിറ്റുവേഷനിൽ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചില്ലായിരുന്നല്ലോ ബാബു.
നമ്മൾ കുറച്ച് വീഡിയോ എടുത്തു. പിന്നെ പിന്നെ ടെൻഷനിൽ ഒന്നാമത് ഓള് ഇങ്ങനെ പോവല്ലേ, അപ്പോൾ ആ ടെൻഷനിൽ ലാസ്റ്റ് വീഡിയോ വീഡിയോ എടുക്കലുണ്ടായില്ല.
ആ ലാസ്റ്റ് വെച്ചിട്ട് ബാബു ഭയങ്കര സങ്കടത്തിലായിരുന്നു.
അപ്പോൾ പിന്നെ അതിൽ കുറച്ച് വീഡിയോ എടുത്തു.
ആ കുറച്ചെടുത്തു. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ പ്രശ്നമൊന്നുമില്ല, എടുക്കണം എന്നുള്ള മൈൻഡിലായിരുന്നു. പക്ഷേ നടുവ് വെച്ചൊരു ഇമോഷണൽ ആ ഒരു ഇത് വന്നപ്പോൾ പിന്നെ എടുക്കാനൊന്നും ഒരു ഇതില്ല.
പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചു, ആ ലോങ് വീഡിയോ ഇടണം, ലോങ് വീഡിയോ ഇടണം. അപ്പോൾ ഉള്ള വീഡിയോ ഉള്ള അടിച്ച് നമ്മൾ ക്ലിപ്പാക്കിയിട്ടുണ്ട്
ഇട്ട് ഇടുന്നത് ആ ഒരു വീഡിയോ ആണിത്. നമ്മൾ ഞാൻ ഷോർട്ടായിട്ട് ഇടാന്നാണ് വിചാരിച്ചിരുന്നത്.
അപ്പോൾ ഏതായാലും അപ്പോൾ ഏതായാലും ഉള്ളത് കുറച്ച് കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്.
എന്തായാലും ഷോർട്ട് എടുത്തിരുന്നല്ലോ.
അപ്പോൾ ഏതായാലും അത് കണ്ടു നോക്കി.
അതെ,
കൊല നടന്നു.
അളിയന് കൊല.
അങ്ങനെ ഗൈസ്, നമ്മൾ ബിന്ദിന്റെ ആൻസിന്റെ മണിയറയിലെത്തിയിരിക്കുകയാണ്. നടന്നോടി എന്നാലേ
ചെക്കൻ്റെ വീട്ടിലാണ് ഗൈസ്, ചെക്കൻ്റെ വീട്ടിൽ.
ഞാൻ അനങ്ങലില്ല.
കുഞ്ഞോനാണ് നമ്മള്.
അനങ്ങിയ കാല് പിന്നെ പൊങ്ങൂല വിചാരിച്ച അനങ്ങണില്ല. അയ്യോ, സഹായിക്കുമ്പോഴാണ് ചില വന്നുകൊണ്ട്
നല്ല ബ്ലാക്കിൽ നല്ല രസമുണ്ട് പുതിയ കാണാൻ.
അതെ, അങ്ങനെ ഞാനൊരു ഭാര്യയായി ഗൈസ്, ഭാര്യ. രണ്ട് രണ്ട് രണ്ട്
അല്ല പിന്നെ ഒരു പിന്നെ ഒരു സംശയം, ഒരു ഫ്ലെക്സിലുണ്ട് എന്താ അണ്ടിപ്പാന, എന്താ സംഭവം? എന്താ എന്താ
അത് അത് അതിന്റെ ഇരട്ടപ്പേരാണ് കൈ.
അണ്ടിപ്പാനോ? അല്ല എന്താ കാരണം അണ്ടി പെറുക്കാൻ പോയതുകൊണ്ടാ?
മതി മതി, നാട്ടാരറിയിപ്പിച്ചാണ് വെറുതെ കുട്ടീനെ.
അതന്നെ. പാത്തോ പാത്തോ, ഈ അണ്ടിപ്പാൻ എങ്ങനെ പേര് വന്നു? അതേക്കാ പണ്ട് കശുവണ്ടി എടുക്കാൻ പോയിരുന്നു.
അബ്ബാ.
കിനാവിന്റെ കാന്താരിപ്പൂ എരിഞ്ഞേ.
ഗൈസ്, അപ്പോ ഇന്ന് ഇന്ന് ദിൽ ഇന്ന് പാത്തുവിന്റെ അനസിന്റെയും ആദ്യ രാത്രിയാണ്. അപ്പൊ ആദ്യ രാത്രിക്ക് എല്ലാവിധ ആശംസകളും നേരാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോഴേ രാവിലെ പറയാൻ പറ്റില്ല. നിക്ക്, ഒരു ഫോട്ടോ എടുക്കാൻ നിൽക്കുക, എല്ലാവരും നിൽക്കുക. ബാബു, ഫോട്ടോ എടുക്കണ്ടേ? വേണ്ട, നമുക്കൊരു മല ചാടിയിട്ട് വരാം.
എന്ത്?
ഏയ് നീച്ചിട്ട് നീച്ചിട്ട് അത് നീച്ചതാ.
അയ്യോ.
ഒന്ന് നീച്ചതാ, നീച്ചതാ, കെട്ടിപ്പിടിച്ചോ.